Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
സ്വതന്ത്ര കർഷക സംഘം സുവർണ ജൂബിലി സമ്മേളനത്തോടനുബന്ധിച്ച് പട്ടാമ്പി മണ്ഡലം സ്വാഗത സംഘം രൂപീകരണം നടന്നു. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് കുഞ്ഞാനു മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു. സ്വതന്ത്ര കർഷക സംഘം സുവർണ ജൂബിലി സമ്മേളനത്തോടനുബന്ധിച്ച് പട്ടാമ്പി മണ്ഡലം സ്വാഗത സംഘം രൂപീകരണം നടന്നു. സ്വതന്ത്ര കർഷക സംഘം പട്ടാമ്പി മണ്ഡലം പ്രസിഡന്റ് കെ വി ഷംസുദ്ദീന്റെ അധ്യക്ഷതയിൽ മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് കുഞ്ഞാനു മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു. സ്വതന്ത്ര കർഷക സംഘം ജില്ലാ പ്രസിഡന്റ് ബക്കർ മാസ്റ്റർ നിലവിൽ കർഷകർ നേരിടുന്ന ബുദ്ധിമുട്ടുകളെ ആസ്പദമാക്കി മുഖ്യപ്രഭാഷണം നടത്തി. കർഷകരിൽ നിന്നും സംഭരിച്ച നെല്ലിന്റെ വില എത്രയും പെട്ടെന്ന് തന്നെ വിതരണം ചെയ്യണമെന്നും വന്യജീവികളിൽ നിന്നും കർഷകരുടെ പ്രയാസത്തെ ഇല്ലാതാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. എസ് കെ എസ് ജില്ലാ സെക്രട്ടറി ലത്തീഫ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. മുസ്ലിം ലീഗ് മണ്ഡലം president Mustafa master, S K S സംസ്ഥാന പ്രവർത്തക സമിതി അംഗം സലാം ചിറങ്കര, സ്വതന്ത്ര കർഷക സംഘം പട്ടാമ്പി മണ്ഡലം സെക്രട്ടറി യൂസുഫ് മാസ്റ്റർ തുടങ്ങിയ നേതാക്കൾ പങ്കെടുത്ത് സംസാരിച്ചു.